Chalakudy ടൗണിൽ പുലി ഇറങ്ങിയതായി സംശയം. പുലിയോട് രൂപസാദൃശ്യമുള്ള ജീവിയുടെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് ആശങ്കയുണ്ടായത്. സൗത്ത് ബസ് സ്റ്റാൻഡിനോട് ചേർന്ന ഭാഗത്തെ ദൃശ്യമാണ് പുറത്തു വന്നത്.
Chalakudy സൗത്ത് ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്ത് ഒരു 3-4 വീടപ്പുറം നമ്മുടെ കണ്ണമ്പുഴ അമ്പലത്തിലേക്കുള്ള റോഡിൽ അയിനിക്കാട്ട് മഠം രാമനാഥൻ ചേട്ടൻ്റെ വീട്ടിലാണ് 24-ാം തീയതി പുലർച്ചെ അവരെ ക്യാമറയിൽ പുലിയെന്ന് തോന്നാവുന്ന ആ രൂപത്തിലും ഭാവത്തിലൊക്കെ പുലിയെന്ന് തോന്നാവുന്ന ഒരു മൃഗത്തെ ഇന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഇത് അറിഞ്ഞപടി തന്നെ ആൾക്കാരെല്ലാവരും ഒരു പരിഭ്രാന്തരാണ്. എല്ലാവരും അവരവരുടെ വീടുകളിലെ ക്യാമറ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വിവരങ്ങളുമായി ശ്യാം പ്രസാദ് ഉത്തമൻ ചേർന്നു. ശ്യാം, good morning. ഈ പുലിയോട് രൂപസാദൃശ്യമുള്ള ജീവി എന്നാണ് CCTV ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഇതിൽ എന്തെങ്കിലും വിശദീകരണം വന്നിട്ടുണ്ടോ?
മോത്തി, എന്തായാലും നിലവിൽ Chalakudy DFOയുടെ നിർദ്ദേശപ്രകാരം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നിലവിൽ രാമനാഥന്റെ വീട്ടിലെത്തി പരിശോധന നടത്തി. ആ പരിശോധനയിൽ പുലിയാണ് എന്ന് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കൊരട്ടിയിൽ കഴിഞ്ഞ ദിവസം ഈ പുലിക്കായിട്ട് കൂട് വെച്ചിരുന്നു. 10 ക്യാമറകളും 2 കൂടുമൊക്കെ വെച്ച് കൊരട്ടിയിൽ പുലിയെ പിടികൂടാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയെങ്കിലും പക്ഷേ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കൊരട്ടിയിലെ പുലിയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ കൊരട്ടിയിലെ പുലിയുടെ അതേ സാമ്യമുള്ള പുലിയാണ് എന്നാണ് നിലവിൽ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ ആ പുലി തന്നെ ആകാം എന്ന് തന്നെയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സംശയം പ്രകടിപ്പിക്കുന്നത്. നിലവിലിപ്പോൾ രാമനാഥൻ്റെ വീട്ടു പരിസരത്തും മറ്റുമൊക്കെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തി പരിശോധനയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. വൈകുന്നേര സമയങ്ങളിൽ ആളുകളോട് പുറത്തേക്ക് ഇറങ്ങരുത് എന്ന ഒരു നിർദ്ദേശവും നിലവിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നൽകിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ 24-ന് പുലർച്ചെ 4:50 കൂടിയാണ് ഈ പുലി ഈ രാമനാഥൻ്റെ വീടിന് സമീപത്ത് കൂടെ കടന്നു പോകുന്നത് CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞത്. ഇത് പ്രധാനമായിട്ടും നോക്കാൻ കാരണം ഈ കുരട്ടിയിൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ആ പുലിയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ CCTV ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പലയിടങ്ങളിലുമൊക്കെയായിട്ട് പരിശോധിച്ചത്. ആ പരിശോധനയിലാണ് അവിചാരിതമായിട്ടിപ്പോൾ ഈ പുലിയുടെ രൂപസാദൃശ്യമുള്ള ദൃശ്യം കാണുകയും തുടർന്ന് ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തി അവിടെ പരിശോധന നടത്തി.
ശരി
ആ പരിശോധനയിൽ ഇത് പുലി തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. Chalakudy പുഴയോട് ഏകദേശം 150 മീറ്റർ ദൂരമാണ്. പക്ഷേ ടൗൺ പരിസരം കൂടിയാണ്, ബസ് സ്റ്റാൻഡ് പരിസരം കൂടിയാണ്. ഒരുപക്ഷെ Chalakudy പുഴയിൽ നിന്ന് പുഴയിലൂടെ കടന്നു വന്നതാകാം എന്നാണ് നിലവിൽ ഇപ്പോഴത്തെ പ്രാഥമിക നിഗമനം.
ശരി ശ്യാം, ഏതായാലും വനം വകുപ്പ് സ്ഥലത്തെത്തി പരിശോധനകളൊക്കെ നടത്തുന്നത് ആശ്വാസകരമാണ്.
Chalakudy.
ഏതായാലും.